Praise the Lord. പരിശുദ്ധാത്മാവ് ഇന്ന് ഒരു പ്രത്യേക ആലോചന നിങ്ങളോട് പറയാൻ എനിക്ക് നൽകിയിരിക്കുന്നത്, പ്രാർത്ഥിക്കുക. പിശാചിന്റെ ചില കെണികളെ ഒഴിഞ്ഞു പോകാനായി ശ്രദ്ധയോടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ഇന്നത്തെ ശാലോം സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് സമാധാനം കൊണ്ടും സ്വസ്ഥത കൊണ്ടും നിറയ്ക്കട്ടെ, വഴികൾ തുറക്കട്ടെ, പുതിയ പാതകൾ കാണിച്ചു തരുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് നൽകിയ വചനം മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 37, 38 വാക്യങ്ങൾ എന്നാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. ഈ സന്ദേശം മുഴുവൻ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളെ ഒഴിഞ്ഞു പോകുവാൻ, ചില കെണികളെ, പിശാചിന് ചില കെണികളെ നിങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ ദൈവം നിങ്ങൾക്കൊരു ദൂത് തരികയാണ്. പിന്നെ അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട്, ശിമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. മൂന്ന് ശിഷ്യന്മാരെയാണ് ഗെത്സമന തോട്ടത്തിൽ യേശുവിനോട് കൂടെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുപോയത്, പത്രോസും യാക്കോബും യോഹന്നാനും. എന്നാൽ അർദ്ധരാത്രി കഴിഞ്ഞ സമയമായതുകൊണ്ട്, അവരുടെ കണ്ണുകൾക്ക് ഭാരമേറുന്നതുകൊണ്ട്, തളർച്ചയുള്ളത് കൊണ്ട് അവര് ഉറങ്ങിപ്പോയി. യേശു അല്പം മാറി നിന്ന് ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് ഗെത്സമന തോട്ടത്തിൽ. യേശുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് യഹൂദന്മാർ വരുന്നതിന് തൊട്ട് മുമ്പുള്ള സംഭവമാണ്. കർത്താവ് പറഞ്ഞു, ഇവിടെ താമസിച്ച് പ്രാർത്ഥിക്കുക, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ അതൊരു വലിയ അത്യാവശ്യമായ പ്രാർത്ഥനയായിരുന്നു. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. യേശുക്രിസ്തുവിന്റെ പരീക്ഷയല്ല, ശീമോൻ പത്രോസിനും അവനോട് കൂടെ ഉള്ളവരും നിങ്ങൾ പരീക്ഷിക്കപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. അതിനകത്ത് പ്രധാന കാരണം, എല്ലാത്തിനും ഓവർ കോൺഫിഡൻസ് ഒന്നും വേണ്ട. നിങ്ങളുടെ ജഡം ബലഹീനമാണ്. ആത്മാവിൽ നിങ്ങൾ വളരെ സന്നദ്ധരാണ്, പക്ഷെ ജഡം ബലഹീനമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചേ പറ്റൂ, ഉണർന്ന് പ്രാർത്ഥിച്ചേ പറ്റൂ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് പറയുന്നതിന്റെ നിർബന്ധം എന്നറിയാമോ? നമ്മുടെ ബലഹീനത അറിയാവുന്നതുകൊണ്ടാണ്. ബലഹീനത അറിയാവുന്നതുകൊണ്ട് കർത്താവ് താങ്ങുമെന്നല്ല. ബലഹീനത ഉള്ളവൻ ദൈവം പറയുമ്പോൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നവന് ദൈവം ബലം കൊടുക്കും. പ്രാർത്ഥിക്കുന്നവന് ദൈവം ശക്തി കൊടുക്കും. പ്രാർത്ഥിച്ചാണ് ബലപ്പെടുന്നത്. ഹല്ലേലൂയ. ഇവിടെ പറയാണ്, നീ ഉണർന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ ഒരു സാധാരണ പ്രാർത്ഥന പോരാ, അല്പം കൂടെ അലേർട്ടായിട്ട് നീ പ്രാർത്ഥിച്ചേ പറ്റൂ. കാരണം പരീക്ഷകൾ കടന്നു വരുന്നു, പരിശോധനകൾ കടന്നു വരുന്നു. അപ്പൊ പരിശോധനകൾ മുന്നിലുണ്ട്, പ്രതിസന്ധികൾ മുന്നിലുണ്ടെന്ന് എന്റെ സഹോദരങ്ങളോട് ഞാൻ പറയുമ്പോൾ, എനിക്കറിയില്ല നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് അത് നിങ്ങളുടെ ഏത് വിഷയത്തിലാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനെ അതിജീവിക്കുവാനും അതിനെ ദൈവകൃപയോട് നേരിടുവാനും അവിടെ ചില പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകുവാനും ശക്തമായി ഉണർന്ന് ഇതുവരെ പ്രാർത്ഥിക്കുന്ന സാധാരണ പ്രാർത്ഥനയുടെ സമയം കഴിഞ്ഞിട്ട് അല്പം കൂടെ സമയം വേർതിരിച്ച് പ്രാർത്ഥിക്കാൻ. ആമേൻ. എനിക്കറിയാം ഈ സന്ദേശം കേൾക്കുന്നവരെല്ലാം പ്രാർത്ഥനയോട് താല്പര്യമുള്ളവരും ദൈവവചനം കേൾക്കാൻ ഇഷ്ടമുള്ളവരുമാണ്. അതുകൊണ്ട് ദൈവം നിങ്ങളോട് പറയുകയാണ്, പരീക്ഷകൾ കടന്നു വരുന്നു, ചില ശോധനകൾ കടന്നു വരുന്നു, പെരുവെള്ളം കടന്നു വരുന്നു, പ്രതികൂലങ്ങൾ കടന്നു വരുന്നു. പ്രാർത്ഥിക്കാനായി സമയം വേർതിരിക്കുക. ഹല്ലേലൂയ. ഇനി ശിമോൻ പത്രോസ് യേശുവിന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ മരിക്കാനും തീരുമാനിക്കുന്നുണ്ട്, ഞാൻ എന്ത് കാര്യത്തിനും നിന്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോഴും യേശു പറയുകയാണ്, ശിമോനെ, ലൂക്കോസ് 22:31-32, ശിമോനെ ശിമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. സാത്താൻ ചോദിക്കുക, നിങ്ങളെ കോതമ്പ് പോലെ പാറ്റട്ടെ. അടുത്തത്, ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കുവാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. ഹല്ലേലൂയ. ചില കാര്യത്തിലൊക്കെ നമ്മൾ അറിയുന്നില്ല, ദൈവം കർത്താവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നുണ്ട്. നമ്മുടെ ചില പറച്ചിലൊക്കെ കേട്ട് കഴിയുമ്പം എന്നാ ഇപ്പൊ അങ്ങ് ദൈവം അനുവദിച്ചേക്കാന്നാ തോന്നും. പിശാചിന്റെ ചില ഏതാ പറയുന്നേ, നമ്മുടെ ചില അഹംഭാവങ്ങളും ചില എന്താ പറയുന്നത് ദൈവഹിതമല്ലാത്ത വാക്കുകളും ഒക്കെ ഉണ്ടല്ലോ, നിഗളത്തിൻ്റെതായിരിക്കാം ചിലപ്പോൾ. അതൊക്കെ പിശാചിന് നമ്മളെ പരീക്ഷിക്കാൻ ഒരു വഴിയായി മാറും, ഒരു ഹേതുവായി മാറും. അങ്ങനെ വരാതിരിക്കാനായിട്ട് കർത്താവ് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നൊരു കർത്താവുണ്ട്. അപ്പൊ കോതമ്പ് പോലെ പാറ്റാനായി അപേക്ഷ ചോദിച്ചു. പാറിപ്പോകുന്ന കർത്താവിന് അറിയാവുന്നതുകൊണ്ട്, അവന്റെ വിശ്വാസം പോയി പോകുന്നുള്ളത് കൊണ്ട് കർത്താവ് അവന് വേണ്ടി മധ്യസ്ഥത ചെയ്തു. ഹല്ലേലൂയ. പ്രാർത്ഥിക്കണേ. കർത്താവ് പറയുക, പിശാച് ചില പരിശോധനകൾ അല്ലെങ്കിൽ ചില പരീക്ഷകൾ അയക്കുന്നുണ്ട്. സർദീസിലെ സഭയോട് ദൂത് പറയുമ്പം വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ, സാത്താൻ നിങ്ങളിൽ ചിലരെ തടവിലാക്കാൻ പോകുന്നു, 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും, 10 ദിവസം. എന്നാൽ മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, ജീവകിരീടം നിങ്ങൾ പ്രാപിക്കും എന്ന് പറഞ്ഞാൽ പിശാച് നിങ്ങൾ ചിലരെ പരിശോധിക്കാൻ പോകുന്നു, പരീക്ഷിക്കാൻ പോകുന്നു. പരിശോധിക്കല്ലേ, പരീക്ഷിക്കുക. ആമേൻ. ദൈവം അനുവദിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നാം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ നമുക്ക് ജയിക്കാം. പ്രാർത്ഥിച്ചാൽ നമ്മൾ ജയിക്കും, ജയിക്കും. അതിന് പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ. പ്രാർത്ഥനയ്ക്ക് പകരം പ്രാർത്ഥന മാത്രം. പ്രാർത്ഥിക്കാൻ പലരോടും പറഞ്ഞാൽ മാത്രം, ചിലർ എല്ലാവരോടും പറയും പ്രാർത്ഥിക്കാൻ, അവർ പ്രാർത്ഥിക്കുകയല്ല. ദൈവത്തിന് വേണ്ടത് നമ്മളെയാണ്. ദൈവം ആഗ്രഹിക്കുന്ന ദൈവിക ബന്ധം നമ്മളുമായിട്ടാണ്. മീഡിയേറ്റർ വേണ്ട. കർത്താവ് തന്നെ പറഞ്ഞല്ലോ, ഒരു മധ്യസ്ഥനും വേണ്ട, ദൈവം ഒരുവനല്ലോ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. അപ്പൊ യേശു ക്രിസ്തു തന്നെ മധ്യസ്ഥനുള്ളൂ. വേറെ ആരും അതിനിടയ്ക്ക് കയറാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പുതിയ നിയമത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ആരോടും പ്രാർത്ഥന വിഷയം പറയണമെന്നല്ല, ജീവിച്ചിരിക്കുന്നവരോട് പ്രാർത്ഥിക്കാൻ അന്യോന്യം കടപ്പെട്ടവരാണ്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടവരാണ്. എന്നാൽ ദൈവം നാം പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് പറയുമ്പോൾ അത് പ്രാർത്ഥിച്ചേ പറ്റും. ഉണർന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ചില പ്രതിസന്ധികളെ ഒഴിഞ്ഞു പോകണം. ഇനി ലൂക്കോസിന്റെ സുവിശേഷം 21:36 എഴുതിയിരിക്കുന്നു, ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽക്കുവാനും നിങ്ങൾ പ്രാപ്തന്മാരാകേണ്ടതിന് സദാകാലം ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പീൻ. ദുർദിവസങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, ഒരുപാട് സംഭവങ്ങൾ വരാൻ പോകുകയാണ്. 21-ാം അധ്യായം ലോകരാജ്യങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന വലിയ പ്രതിസന്ധികളെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ലൂക്കോസ് സുവിശേഷം 21-ലും മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിൽ. വെളിപ്പാട് പുസ്തകം മുഴുവൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനെ ഒഴിഞ്ഞു പോകുവാൻ, മനുഷ്യപുത്രന്റെ മുമ്പിൽ നിങ്ങൾ നിൽക്കാൻ, ധൈര്യത്തോടെ നിൽക്കുവാൻ നിങ്ങൾ ഉണർന്നു പ്രാർത്ഥിക്കുകയും പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകും. ആമേൻ. ഒരു ആമേൻ പറഞ്ഞേ. പ്രതികൂലങ്ങൾ ഒഴിഞ്ഞു പോകും. പിശാചിന്റെ തന്ത്രങ്ങളെ നമ്മൾ ജയിക്കും. എഫെസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ നമ്മൾ പിശാചിന്റെ തന്ത്രങ്ങളോട് ജയിക്കാൻ വേണ്ടി പറഞ്ഞ വചനമാണ് 6-ാം അധ്യായം 10-ാം വാക്യം. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. അത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം എടുത്തുകൊള്ളുവിൻ. ദുർദിവസത്തിൽ എതിർക്കാൻ, സകലതും സമാപിച്ചിട്ട് ഉറച്ചു നിൽക്കണം. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നമ്മൾ ആദ്യം കേട്ടു, ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകാൻ. അപ്പൊ ചിലതൊക്കെ പ്രാർത്ഥിച്ചാൽ ഒഴിഞ്ഞു പോകും, ഒഴിഞ്ഞു പോകും. ശക്തമായി പ്രാർത്ഥിക്കുമ്പോൾ, ദൈവദാസന്മാർ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒഴിഞ്ഞു പോകും. എന്നാൽ ചിലത് ഒഴിഞ്ഞു പോകുകയല്ല, നമ്മൾ ദുർദിവസങ്ങൾ എതിർത്ത് നിൽക്കണം. ചിലതിനോട് നമ്മൾ എതിർത്ത് നിന്നേ പറ്റുള്ളൂ. നേർക്ക് നേരെ വരും. അതിനോട് എതിർത്ത് നിൽക്കണമെങ്കിൽ ദൈവത്തിന്റെ ബലം വേണം, അമിത ബലം വേണം, ദൈവത്തിന്റെ സർവായുധ വർഗം വേണം. സർവായുധ വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷികമായിട്ടുള്ളതോ ഫിസിക്കലായിട്ടുള്ളതോ ഒരു പടച്ചട്ടയല്ല. അത് വിശുദ്ധിയും നീതിയും വിശ്വസ്തതയും വിശ്വാസവും സന്തോഷവും പ്രാർത്ഥനയും ആത്മീയ ആരാധനയും ആത്മീയ പോരാട്ടം ഇതെല്ലാം ചേർന്നാണ് ആ സർവായുധ വർഗം. അതിലേക്ക് നമ്മൾ വരണം. പരിശുദ്ധാത്മാവ് അങ്ങനെ ആഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിക്കാം. കർത്താവെ, ഉണർന്നു പ്രാർത്ഥിക്കുവാൻ, പ്രതിസന്ധികളെ ഒഴിഞ്ഞു പോകുവാൻ, ചിലതിനെ നേരിടുവാൻ കൃപ തരണമേ. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ പിശാച് കൊണ്ടുവരുന്ന സകല കെണികൾ ഒഴിഞ്ഞു പോകട്ടെ, പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകട്ടെ. കർത്താവെ, ദുർദിവസങ്ങളിൽ പിടിച്ചു നിൽക്കുവാൻ, എതിർത്ത് നിൽക്കുവാനുള്ള കരുത്തുണ്ടാകട്ടെ. ആത്മാവിന്റെ അമിതബലം ഇവരുടെ മേൽ പകരണമേ കർത്താവെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്തങ്ങൾ നിറവേറാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറി ജയിക്കട്ടെ, ദൈവിക ജയം നൽകട്ടെ യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജ് ആയിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾ കുറച്ചു പേർക്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ ഫേസ്ബുക്കിലോ ആളുകൾക്ക് പേഴ്സണലി ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. അവരുടെ ജീവിതത്തിലും വലിയൊരു വിടുതൽ ഉണ്ടാകും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.